വിജിമോളെ.
ഓ ഏട്ടാ.
കഴിഞ്ഞ ആ കണ്ണാടി ഇങ്ങടുത്ത് നോക്കണ്ടേ?
ആ
ആ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
മതി.
ചേട്ടന്മാരെ രണ്ടുപേരെയും കുളിപ്പിച്ച് മുടിയൊക്കെ വാരിക്കഴിഞ്ഞോ?
ഉവ്വ്.
രണ്ടുപേരെയും ഊട്ടിയോ?
ഓ, ഭക്ഷണം കൊടുത്തു.
ആ മാഷ, വാ മാഷേ.
മാഷത് എവിടെയായിരുന്നു?
പങ്കജേഷനെയും കണ്ടില്ലല്ലോ. എങ്ങോട്ടാ രണ്ടുപേരും പെട്ടെന്ന് മുങ്ങിയത്? ഏട്ടന്മാര് നിങ്ങളെ തിരക്കാത്ത നേരല്ല.
ഞങ്ങള് മാഷിന്റെ കാര്യം കുറച്ചു മുമ്പ് പറഞ്ഞേ ഉള്ളൂ.
മാഷിനെ കണ്ടാ എങ്ങനെ ഇരിക്കുന്നു മോളോട് വെച്ചപ്പോ മോള് പറയാ ശിവാജി ഗണേശനെ പോലെ ഇരിക്കുന്നു.
ഞങ്ങൾ എങ്ങനെയാണ് മാഷ ശിവാജി ഗണേശനെ കാണുന്നത്?
കണ്ടിട്ടില്ലെങ്കിൽ എന്താ, രണ്ടുപേരും ശിവാജി ഗണേശനേക്കാൾ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആണാ? ഞങ്ങക്ക് കണ്ണ് കണ്ടുകൂടല്ല. അത് കാരണം ഞങ്ങളുടെ അഭിനയം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ലേ ചേട്ടാ?
ആ മാഷ കണ്ടോ? അടി എന്നടി രാക്കമ്മ പല്ലാക്ക് ഞെരുപ്പ് എന്നെഞ്ചി കുലുങ്കുതടി.
ഞാൻ പറയാം, ഞാൻ പറയാം ഒരു പാട്ട്. അത് പാടാമോ?
മാഷ് പറ, ഏത് പാട്ടാണ് വേണ്ടത്? ഞങ്ങളത് പാടിയിരിക്കും. ഇല്ലേട്ടാ?
sathyam
sathyam
sivam sundaram.
എന്താ അതറിയില്ലേ?
ഇല്ല, ഞങ്ങൾക്കതറിയില്ല.
അഭിനയം മതിയാക്കാം. ഈ കണ്ണുകളിലുള്ള ഇരുട്ടുണ്ടല്ലോ, അതിനേക്കാൾ ഇരുളടഞ്ഞതാ നിങ്ങളുടെയൊക്കെ മനസ്സ്. അതിനകത്ത് കുഴിച്ചു മൂടിയിരിക്കുന്നതെല്ലാം എല്ലാം പുറത്തെടുക്കേണ്ടി വരും.
ചന്ദ്രു, എന്താ ഇതൊക്കെ? എന്തിനാ ഏട്ടന്മാരെങ്ങനെ വിഷമിപ്പിക്കണേ?
നിന്റെ ഈ പൊന്നേട്ടന്മാരുണ്ടല്ലോ, ഇവരെ നീ സൂക്ഷിച്ചോ. നിന്റെ കണ്ണ് കുത്തി പൊട്ടിച്ച് നിന്നെ പിച്ചക്കിരുത്താൻ ഇവര് മടിക്കില്ല. അത്രയ്ക്ക് ദുഷ്ടന്മാരാ ഇവർ. നിനക്കിവര് വാരിക്കോരി തരുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമാണ്. നിന്നെ ഇവര് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഇക്കാലം അത്ര നിന്നെ ഇവര് ദ്രോഹിക്കുകയായിരുന്നു.
എന്താ പറഞ്ഞത്? ഞങ്ങളുടെ മോളെ, ഞങ്ങളുടെ പൊന്നു മോളെ ഞങ്ങളെ ഉപദ്രവിച്ചെന്നോ?
അതെ, കൈ നിറയെ പണം കിട്ടിയാൽ ആർക്ക് വേണമെങ്കിലും അവളെ വിൽക്കാനും നിങ്ങൾ മടിക്കില്ല.
എടാ പന്നി, ഇനി ഒരു വാക്ക് മിണ്ടിയാ കൊന്നുകളയും, കൊന്നുകളയും ഞങ്ങള്.
പങ്കജേട്ടാ, എന്താ ഇതൊക്കെ? ഏട്ടാ, ഏട്ടാ,
പോടാ, പോടാ.
പോകാം, പക്ഷെ അതിനു മുമ്പ് അതിനു മുമ്പ് ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്. ഇവളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടില്ല എന്ന്, ഇവളോട് നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്, സത്യം ചെയ്.
ഞങ്ങളുടെ കുഞ്ഞു പെങ്ങൾ ഒരനാഥ ശവമായി ഏതോ ശവപ്പറമ്പിൽ എരിഞ്ഞടങ്ങി. ഒരു പിടി ചാരം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. പകരം ഒരു നിധി പോലെ കിട്ടിയത് നിന്നെയാണ്.
നിന്നെയും മാറോട് ചേർത്ത് പിടിച്ച് നിന്റെ അവകാശികളെയും തേടി ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങളില്ല, തേടാത്ത നാടില്ല. പക്ഷെ ആരെയും കണ്ടെത്താനായില്ല.
പൊന്നു പോലെയല്ലേ നിന്നെ ഞങ്ങൾ നോക്കിയത്. നിന്നെ ഞങ്ങൾ നോവിച്ചിട്ടുണ്ടോ മോളെ?
നിന്നെ ഞങ്ങൾ ദ്രോഹിച്ചിട്ടില്ല മോളെ. ഈശ്വരൻ ഈശ്വരൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ച തന്നില്ല. അതുകൊണ്ടാ അതുകൊണ്ട് പറ്റിപ്പോയതാ. എന്നെങ്കിലും നിന്റെ അവകാശികളെ കണ്ടെത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല, നിമിഷങ്ങളില്ല. ഇപ്പതേ മാഷിനതറിയാം. പറ മാഷേ, ഞങ്ങളുടെ മോളെ ഞങ്ങൾ എവിടെയാ കൊണ്ടുപോകേണ്ടത്?
പറമാഷെ, ഞങ്ങൾ കൊണ്ടുപോവാം, തിരിച്ചേൽപ്പിക്കാം അവളെ.
അത് പിന്നെ
വേണ്ട, ഇനി ഒരു അക്ഷരം പോലും പറയണ്ട. എനിക്കങ്ങനെ ആരുമില്ല.
മോളെ.
ഈ ഏട്ടന്മാരുടെ പെങ്ങളായിട്ടാ ഞാൻ ജനിച്ചത്. ഇവരല്ലാതെ എനിക്ക് ആരുമില്ല. അച്ഛനും അമ്മയും വീടും ഒന്നുമില്ല. ഇനി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും എന്റെ കൺമുമ്പിൽ വരാൻ പാടില്ല. പൊയ്ക്കോ, ഇറങ്ങി പോവാനാ പറഞ്ഞത്.
ഞാൻ പെട്ടെന്ന് പണത്തിനും ഒരുപാട് ആവശ്യം വന്നപ്പോൾ ഞാൻ ഞാനൊന്നും ഓർത്തില്ല. ഒരു നാട്ടിലെ രാജകുമാരിയാണെന്നറിഞ്ഞിട്ടും ഏട്ടന്മാർക്ക് വേണ്ടി തെരുവിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ച ഈ മനസ്സുണ്ടല്ലോ, അത് അത് കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാനിവിടം കൊണ്ടെല്ലാം അവസാനിപ്പിക്കുകയാണ്. വിജിക്ക് ഏട്ടന്മാരോടൊപ്പം കഴിയാം. ഒരു തടസ്സമായിട്ട് ഞാനിനി ഒരിക്കലും വരില്ല.
ഞാൻ ഇന്നും ബാങ്കിൽ പോയിരുന്നു. ജപ്തി കുറച്ചു ദിവസം കൂടി നീട്ടി കിട്ടുമോന്നറിയാൻ. നാളെ ഒരു ദിവസത്തെ അവധിയേ കിട്ടിയുള്ളൂ. ഇത്രയും നാൾ നീ എല്ലാ കാര്യങ്ങളും അച്ഛനിൽ നിന്ന് മറച്ചു വെച്ചു. ഇനി ഇനി നീ എന്താ ചെയ്യാൻ പോണേ? അതാ ഞാൻ പറഞ്ഞത്, അച്ഛനെ ആശുപത്രിയിലാക്കാം, എന്നിട്ടൊരു കൊച്ചു വീട് വാടകയ്ക്കെടുത്ത് അമ്മയും പെങ്ങളെയും കൂട്ടി താമസിക്കാം.
വേണ്ട അമ്മാവ, ഭ്രാന്താശുപത്രിയിലെ സെല്ലിൽ കിടന്ന് ഉറക്കെ കരയുന്ന, എപ്പോഴും ആത്മഹത്യക്ക് ശ്രമിക്കുന്ന അച്ഛനെ എനിക്ക് കാണണ്ട. ഒന്നും അറിയാതെ ഞങ്ങളെയൊക്കെ അടക്കി ഭരിച്ചുകൊണ്ട് ഇപ്പം നടക്കുന്നില്ലേ, അതുപോലെ ഇനിയും എൻ്റെ അച്ഛൻ ജീവിക്കട്ടെ.
നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ വീട് വിട്ടിറങ്ങുമ്പം നീ അച്ഛനോടെന്ത് പറയും?
ഒരുപാട് ടെക്നിക്കുകൾ ഇനിയും ബാക്കിയില്ലേ അമ്മാവ. അച്ഛൻ എന്നോട് പൊറുക്കണം. അച്ഛനോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റുകളാണ്. എനിക്ക് എനിക്ക് മാപ്പ് തരണം. ഇനി എന്നും അച്ഛൻ പറയുന്നതനുസരിച്ച് ഞാൻ അച്ഛനോടൊപ്പം ഉണ്ടാവും.
ആ പിന്നെ എല്ലാരും റെഡി ആയിക്കോണം. നമ്മള് ഒരു തീർത്ഥയാത്രയ്ക്ക് പോകാൻ പോണു.
ഏ
ഉം ഇതൊന്നും എന്റെ പ്ലാനല്ല, എല്ലാം എന്റെ മോന്റെ പ്ലാനാ.
ഞാൻ അച്ഛനോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പൊറുക്കാനാവാത്ത ഒരുപാട് തെറ്റുകൾ.
ആ കറക്റ്റ്.
അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യാനായി കുറേ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കണം, അനുഗ്രഹങ്ങൾ വാങ്ങണം. എന്നാലേ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂ.
ശരിയാണോ ചേട്ടാ? നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോകുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട്. അതുകൊണ്ട് ഉള്ള ഡ്രസ്സ് മുഴുവൻ എടുത്തോ. ഏ അമ്മേ,
മോനെ, അമ്മ എന്താടാ കരയുന്നേ?
അത് പിന്നെ അച്ഛനറിയില്ലേ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം വരുമ്പോൾ കരച്ചിൽ വരും.
ആ ആഹാ, മോൻ റൈറ്റ്, മോൻ റൈറ്റ്, മോൻ റൈറ്റ്.
അമ്മേ വാ.
ഇങ്ങനെ വന്നേ. ഒരുപാട് ശ്രമിച്ചിട്ടാ ഇത്രയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയത്. ദാ മമ്മദിന്റെ കടയിൽ നിന്ന് കടം മേടിച്ചതാ. അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ പരിചയത്തിൽ ഇനി ബാക്കി. നിനക്കറിയാവില്ല എൻ്റെ അവസ്ഥ. ഇതിൻ്റെ ഒരറ്റം കഴുത്തി കെട്ടിയിരിക്കുന്നതേ ഉള്ളൂ, മറ്റേ അറ്റം എപ്പോഴാ ഉത്തരത്തിൽ കെട്ടേണ്ടി വരിക എന്നറിയില്ല.
ആ ബ്രേക്ക് എവിടെടോ? വീട് കണ്ടാലും മനസ്സിലാവത്തില്ലേ? മോനെ, ആട്ടോടെ കാശും കൊടുത്തര്.
അച്ഛനിതെവിടെ പോയി?
ആ ഒരു യാത്രയ്ക്ക് പോവില്ലടാ, അത്യാവശ്യത്തിനുള്ള സാധനങ്ങളാ കരുതട്ടെ. എന്താ? ആ പിന്നെ ആ മമ്മദിന്റെ കടയിൽ ഒരു മൂവായിരത്തി മുന്നൂറ് രൂപ കൊടുക്കണം.
ഉവ്വ്, ചെക്ക് കൊടുക്കാം.
ചെക്കോ? എന്തിന്? കാശ് കൊടുക്കണോ?
ഉവ്വ്, അപ്പൊ ആ വഴി നടക്കാൻ പറ്റാണ്ടായി.
എത്രയായി?
നൂറ്റമ്പത് സാർ.
നൂറ്റമ്പത് രൂപയാ? താൻ ചന്ദ്രനീന്നല്ലല്ലോ വന്ന്, ദാ കവലെന്നല്ലേ. ഇരുപത് രൂപ തരും.
ഹാ, ബാർഗെയിൻ ചെയ്യാതെ മോനെ, ഒന്നുമില്ലല്ലോ അവൻ അധ്വാനിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരനല്ലേ. ഒരു ഇരുന്നൂറ് രൂപയും കൊടുത്തരും. ആ എന്റെ കാറ് തൽക്കാലം ഉപകരിക്കാത്ത തന്റെ ഭാഗ്യം, ശീലമാക്കിയാക്കരുത്. പറഞ്ഞ പോലെ അളിയാ, എന്റെ കാർ എവിടെ? ഏ
അല്ല, അത് വർക്ക്ഷോപ്പിലല്ലേ?
എന്തോന്ന് വർക്ക്ഷോപ്പ്? എപ്പോ ചോദിച്ചാലും വണ്ടിക്ക് അതില്ല ഇതില്ല. അളിയാ, തനിക്കെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണ്ടേ?
ഉണ്ട്, പക്ഷേ കാറിന്റെ എന്തോ ഒരു ഒരു ക്രാഷ് ഇപ്പോഴും കിട്ടാനില്ല. ഞാൻ എന്ത് ചെയ്യാനാ അളിയാ?
വേറൊരു കാർ ഏർപ്പാട് ചെയ്യണം, ടൂറിസ്റ്റ് എ സി.
അതെ, എ സി കാറും ബംഗ്ലാവും ഒന്നും പാടില്ല.
ആ ആ
സാധാരണ യാത്ര, സാധാരണ ഭക്ഷണം, അതിസാധാരണമായ താമസം.
അയ്യോ മോനെ, ഈ സാധാരണമായ രീതി ഒന്നും നിന്റെ അച്ഛന് പറ്റുകയില്ല, അറിയാൻ പാടില്ല നിനക്ക്.
അളിയാ ഇങ്ങോട്ട് വന്നേ.
ആ
ഈ പോകുന്നത് പിക്നിക്കിനല്ല, തീർത്ഥയാത്രയ്ക്കാ.
ആ
അപ്പോ സാധാരണ ജീവിതം നയിച്ചാലേ പറ്റൂ, എന്നാലേ പുണ്യം കിട്ടൂ.
അപ്പോ നമ്മൾ വളരെ സാധാരണമായ രീതിയിൽ പോയെങ്കിലും നമുക്ക് പുണ്യം കിട്ടും.
ആ ആ
അളിയൻ റൈറ്റ്, അളിയൻ റൈറ്റ്, റൈറ്റ്.
വരട്ടെ അമ്മാവ.
മാഷെ, കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? നാളെ വീട് ജപ്തിയാ. പക്ഷെ ഇപ്പൊ അതിലും വലിയ വീട് എനിക്ക് കിട്ടി. മുകളിൽ ആകാശം, താഴെ ഭൂമി അല്ലേ?
ചന്ദ്രു,
നിങ്ങളുടെയൊക്കെ കൂടെ കുറച്ച് ദിവസം കഴിയാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ എന്നെ തന്നെ മറന്നത്, കുറച്ച് ചിരിച്ചത്, അല്പം സന്തോഷിച്ചത് നിങ്ങളുടെ ഒപ്പം. വരട്ടെ.
ഞങ്ങൾ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട്.
ഏ
ചന്ദ്രു,
അമ്മാവോ വരട്ടെ.
നീ എങ്ങോട്ടാണ് അവരെയും കൊണ്ട് പോണേ?
അറിയില്ലടാ, എനിക്കറിയില്ല. പക്ഷെ നീ എന്തിനാടാ വിഷമിക്കുന്നത്? ഈശ്വരന്മാരുടെ അടുത്തേക്കല്ലേ ഞാൻ അവരെ കൊണ്ട് പോണത്.
വാ സാറേ, സാറേ ഒരു ചായ കുടിക്കാം. സാറേ, സാർ വരണം സാർ.
ചേട്ടനീ ഹോട്ടലിൻ്റെ നമസ്കാരം.
ഓണറാ.
ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
എടേ, ആളെ വിളിച്ച് കേട്ടാ നോക്ക്.
ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. എനിക്കൊരു നാല് ഊണ് വേണം.
ആ, ഇതാണോ വലിയ പ്രശ്നം? കേറി കഴിച്ചേച്ച് കാശും കൊടുത്തേച്ച് പോണോ സാറേ?
അതാണ് പ്രശ്നം, എൻ്റെ കയ്യിൽ കാശില്ല.
അവിടെ എന്താ വേണ്ടോ ചോദിക്കടാ.
അല്ല ചേട്ടാ, മൂന്നൂണായാലും മതി, ഞങ്ങൾ നാലാക്കി കഴിച്ചോളാം. കാശ് തീർന്നു പോയേ, അതുകൊണ്ടാ. ഞാൻ എന്ത് ജോലി വേണേലും ചെയ്തോളാം, എന്നെ ഒന്ന് സഹായിക്കണം.
തനിക്കിപ്പം നാല് ഊണ് വേണം, കൈ കാശുമില്ല.
അതെ,
ഊണ് തന്നുവിടില്ല, ഇവിടെ വന്ന് കഴിക്കണം. അതാ ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം.
Thank you. പിന്നെ അരി മണമുള്ള റേഷൻ അരിയൊന്നും അല്ലല്ലോ, ഒരുവിധം കുഴപ്പമില്ലാത്ത കുത്തരിയാണല്ലോ അല്ലേ?
ഏ
അല്ല മതി, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം. അച്ഛാ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഹാ, ഇതെന്തൊരു ഹോട്ടലാടാ ഇത്? ഇവിടെ നിന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു വൃത്തി വേണ്ടേ?
ഇവിടെ ഇങ്ങനെയാണേലും അടുക്കള നല്ല വൃത്തിയാ. അല്ല അത് നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് നോക്കാം.
അടുക്കളയോടെ ഞാനൊന്ന് നോക്കട്ടെ.
ഏ ആ
ഏ
ഇരിക്കുന്നേ, നല്ല വൃത്തിയുണ്ട്, ഇരിക്കൂ.
ആ അച്ഛൻ ഇരിക്ക്.
ഹാ, ജയിലിൽ നിന്ന് എപ്പോ വന്നത്?
എന്തോ?
കൈ കാണിക്കടോ, കൈ കാണിക്കടോ.
എന്തിനാ?
ഡാ, എത്ര വർഷമായിടാ നഖം വെട്ടിട്ട് നോക്ക്.
ആ അത് പിന്നെ ഈ അത് ഞാൻ പറഞ്ഞോളാം.
ഇവിടെ വൃത്തിയുള്ള ആരും ഇല്ലേ ഒന്ന് വിളമ്പാൻ?
എടോ താൻ പോയിട്ട് നഖമില്ലാത്ത ഒരാളെ ഇങ്ങോട്ട് വിട്.
കൈയില്ലാത്തൊരാളുണ്ട്, അയാളെ അങ്ങോട്ട് വിടാം.
അ-
ഉം.
ഞാനിപ്പോ വരാം.
ഏതാണോ ഈ മാരണം? പലതരം പാർട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. സൂട്ടും കോട്ടും ഇട്ട പിച്ചക്കാരനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അത് ഞങ്ങളീ ഞണ്ണിട്ട് പോടോ.
ഞാൻ ആരാന്നാ വിചാരിച്ചേ? നീ ചക്കാത്തിനൊന്നുമില്ലടാ, കാശ് കൊടുത്തിട്ടായിരിക്കും.
എന്താ, എന്ത് പറ്റി?
എന്താണോ?
ഇവിടെ ദേ ഇത് കണ്ടോ, ഇത്രയും വലിയൊരു കല്ല്. ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞപ്പോ അവ എന്താ പറഞ്ഞെന്നറിയോ? സൗകര്യം ഉണ്ടെ ഞണ്ണിട്ട് പോയിക്കളന്ന്.
ഇറങ്ങണോ?
അതിന് ഞാൻ എങ്ങനെ തന്നെ കയറി നിൽക്കുന്നില്ല.
ചേട്ടാ പ്ലീസ്, ചേട്ടാ
ഇറങ്ങണോ? അതോ പിടിച്ചിറങ്ങണോ?
വിട്ടോ, എന്റെ മോനെ തൊട്ട് പോരുത്.
ഏ അച്ഛാ, അച്ഛൻ ബഹളം ഉണ്ടാക്കല്ലേ, അച്ഛൻ മാറിയേക്കും.
മര്യാദക്ക് പറയുന്ന കേട്ടോ, എന്റെ മോനെ തൊട്ട് പോരുത്. ഏ, നമ്മളെ മോനെ പിടിച്ച കണ്ടില്ലടി.
ചേട്ടാ ഞങ്ങൾ പോയിക്കോളാം. അച്ഛൻ ഇങ്ങോട്ട് വാ.
ഈ കട പൊളിയാൻ ഇനി അധികം നേരം വേണ്ടടോ.
പോടാ അവിടുത്തെ. പിച്ചച്ചോറ് തന്നാൽ നീയൊക്കെ അതിനും പറയും കണക്ക്.
പിച്ചച്ചോറോ? ആരടാ പിച്ച?
അയ്യോ അയ്യോ അയ്യോ, പോടാ പോടാ.
നീയാടാ പിച്ച, നീയാ പിച്ച. അവൻ പറഞ്ഞു കേട്ടില്ലേ മോനെ നീ പിച്ചച്ചോറന്ന്?
അച്ഛൻ ഇങ്ങ് വന്നേ. അയാൾ പറഞ്ഞത് ശരിയാ, പിച്ചച്ചോറ് തന്നെ നമ്മൾ കഴിച്ചത് പിച്ചച്ചോറ.
അതങ്ങനെ?
അത് ഒരു നേരത്തെ ആഹാരം എരന്ന് കഴിക്കാവുന്നൊരു നേർച്ചയുണ്ടായിരുന്നു.
ദേ വരൂ, നമുക്ക് പോവാം.
ആ വാ മോൻ പോയിട്ട് വാ.
ആ
ഓ, വിജിമോളുടെ ചിരി കേട്ടിട്ട് എത്ര നാളായി. മാഷേ, ഞങ്ങളുടെ പെങ്ങളെ ഞങ്ങളോട് ഇന്നേ വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കുപ്പിവള പോലും. പക്ഷേ ഇന്നൊന്നും ആവശ്യപ്പെട്ടു. മാഷ കൂടെ ഇനി ഞങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന്.
മാഷേ, മാഷിനാണെങ്കിൽ പോകാൻ ഒരിടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഞങ്ങളും അതുപോലെ ഒരിടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഗ്യാങ് ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നൂടെ?
അത് കൊള്ളാം.
ചന്ദ്രു, നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ എന്നും ഞാനുണ്ടാവും.
ഏ
ദാ നോക്ക്, ഈ നീലക്കടലില് ഈ നിലക്കടല വീണാല് ഈ നിലയിലെ കടലിലും ഈ നിലക്കടലയ്ക്ക് ഒരു നിലയുണ്ടാവൂടാ ചന്ദ്രു, നിലയുണ്ടാവും.
ആ മതിയടാ പങ്ക, ഒരു കാലത്തും മനസ്സമാധാനം തരാതെ നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവല്ലേ?
ഉണ്ടാവും.